ജിന്റോയെ അട്ടിമറിച്ചുകൊണ്ട് സിബിന്, അഭിഷേക് തുടങ്ങിയവർ മുൻപന്തിയിലോട്ട് വരുമ്പോൾ തകർന്നു തുടങ്ങിയ നോറ, റസ്മിൻ തുടങ്ങിയവരൊക്കെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ബുധനാഴ്ച രാവിലെ 8:30 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആരാകും ഒന്നാം സ്ഥാനത്തെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. 12 മത്സരാർത്ഥികളുള്ള ഒരു 12 പേര് ശക്തമായിട്ടുള്ള വാശിയേറിയ പോരാട്ടം കാഴ്ചവെക്കുമ്പോൾ ആരായിരിക്കും ഒന്നാം സ്ഥാനത്ത് വന്നത് നോക്കുകയാണെങ്കിൽ സിബിനെ മറികടന്ന് ജിന്റോയെ മറികടന്ന് അഭിഷേക് ഒന്നാമത് വന്നപ്പോൾ രണ്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന സിബിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. സിബിന് നേരിയ തോതിൽ തകർച്ച തുടങ്ങിയെന്ന് തോന്നുന്ന വിധത്തിലാണെങ്കിൽ പോലും ഭേദപ്പെട്ട വോട്ട് നേടിയപ്പോൾ മൂന്നാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് ജിന്റോയെ കാണാൻ സാധിക്കുക. നേരിയ വ്യത്യാസത്തിലാണ് ഇവർ മൂന്നുപേര് നിൽക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറുകളിൽ ഒരു അട്ടിമറി വിജയം ജിന്റോയോ സിബിനോ നടത്താനുള്ള സാധ്യതയുണ്ട്. നിലവിൽ നമുക്ക് നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അപ്സരനെ ജാസ്മിനെ മറികടന്നുള്ള സായിയുടെ മുന്നേറ്റം തന്നെയാണ്. അഞ്ചാം സ്ഥാനത്തോട്ട് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ട് വരിക ജാസ്മിനെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ അപ്സരനെ കാണാൻ സാധിക്കുക. എന്തൊക്കെയുള്ള അപ്സരയ്ക്ക് വോട്ട് കുറഞ്ഞു തുടങ്ങുന്ന കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അർജുനാണ്. അർജുൻ കുറച്ച് മണിക്കൂറായിട്ട് 6-7 സ്ഥാനങ്ങൾ ഇങ്ങനെ സ്ഥിരതയായിട്ടുള്ളൊരു വോട്ടിംഗ് ഒക്കെ നേടി നിലനിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അൻസിബയുടെ മുന്നേറ്റമാണ്. നോറയെ മറികടന്ന് അൻസിബ മുന്നോട്ട് വരുമ്പോൾ ഒമ്പതാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് വരിക നോറയെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. നോറയ്ക്ക് വോട്ട് കുറഞ്ഞു തുടങ്ങിയ കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ പത്താം സ്ഥാനത്ത് ഒരു മുന്നേറ്റം കാഴ്ചവെക്കുന്ന റസ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകൾ വെച്ച് റസ്മിന്റെ വോട്ട് കൂടുന്നുണ്ട്. 11-ാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ നന്ദനെ കാണാൻ സാധിക്കുക. നന്ദന വോട്ടൊക്കെ നല്ലപോലെ നേടുമ്പോൾ ഒരു കഴിഞ്ഞ മണിക്കൂറിലെ അപേക്ഷിച്ച് നല്ലപോലെ നേടുമ്പോൾ അഭിഷേകാണ് ഈ ഒരു മണിക്കൂർ ഏറ്റവും വലിയ തകർച്ചയിലോട്ട് പോകുന്നത്. നിലവിൽ അഭിഷേകനാണ് ഏറ്റവും കുറവ് വോട്ടുമായിട്ട് 12-ാം സ്ഥാനത്ത്. എന്തൊക്കെയാണ് നിമിഷങ്ങളുടെ സെക്കൻഡുകളുടെ ഗ്യാപ്പിലാണ് വോട്ടിംഗ് മാറി മറിയുന്നത്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂർ ഓരോ മത്സരാർത്ഥികൾക്കും നിർണായകമായിരിക്കും. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.